രാമ രാമ ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദമൃതദ്രവസംയുതം പിബത BHAGAVATHAM രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തഥോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. HARE KRISHNA. ശ്രീമദ് ഭാഗവതം തൃതീയ സ്കന്ധം അധ്യായം 30. ഫലേച്ഛ കർമ്മങ്ങൾക്ക് വിരുദ്ധമായി ഭഗവാൻ കപിലന്റെ വിവരണം. ശ്ലോകം 28 മുതൽ 32 വരെ വായിക്കാം. യാസ്താമിശ്രാന്തതാമിശ്രാ രൗരവാദ്യാശ്ച യാതനാഃ ഭുങ്ക്തേ ഭുങ്ക്തേ നരോ വാ നാരീ വാ മിഥസംഗേന നിർമ്മിതാഃ. അത്രൈവ നരകസ്വർഗ ഇതി മാതാ പ്രചക്ഷത്തെ യാ യാതനാ വൈ നാരക്യസ്ഥ ഇഹാപ്യുപലക്ഷിതാഃ. ഏവം കുടുംബം ബിഭ്രാണ ഉദരം ഭരായേവ വാ വിസൃജ്യേഹോ ഭയം പ്രേത്യ ഭുങ്ക്തേ തദ്ഫലമീദൃശം. ഏകാ പ്രപദ്യതേ ധ്വാന്തം ഹിത്വേദം സ്വകളേവരം കുശലേതരപാധേയോ ഭൂതദ്രോഹേണ യദ്ഭൃതം. ദൈവേനാസാദിതം തസ്യ ശമലം നിരയേ പുമാൻ ഭുങ്ക്തേ കുടുംബപോഷസ്യ ഹൃദവിത്ത ഇവാതുരഃ. വിവർത്തനം വായിച്ചോളൂ.
HARE KRISHNA, HARE KRISHNA പ്രഭുജി.
യെസ്, മണിഭൂഷിത മാതാജി വായിച്ചോളൂ.
പ്രണാമം പ്രഭുജി.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. നിഗമകൽപതരോർഗളിതം ഫലം ശുഗമുഖാത് അമൃതദ്രവ സംയുതം പിബത BHAGAVATHAM രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ശ്രീമദ് ഭാഗവത സ്കന്ധം 3 അധ്യായം 30. ഫലേച്ഛ കർമ്മങ്ങൾക്ക് വിരുദ്ധമായി ഭഗവാൻ കപിലന്റെ വിവരണം. ശ്ലോകം 28. യാസ്താമിശ്രാന്തതാമിശ്ര രൗരവാദ്യശ്ച യാതനാഃ ഭുങ്ക്തേ നരോ വാ നാരി വാ മിഥാ സംഗേന നിർമ്മിതാഃ. വിവർത്തനം. അവിഹിത ലൈംഗിക ജീവിതത്തിൽ മുഴുകുന്ന സ്ത്രീ പുരുഷന്മാർ താമിശ്ര, അന്ധതാമിശ്ര, രൗരവ എന്നീ നരകങ്ങളിൽ വിവിധ തരങ്ങളിലുള്ള ദുഃഖാവസ്ഥകളിൽ തള്ളപ്പെടുന്നു. ശ്ലോകം 29. അത്രൈവ നരക സ്വർഗ ഇതി മാതാ പ്രജക്ഷേതഃ യായാതനാ വൈനാരക്യ സ്ഥായിഹാദ്യുപലക്ഷിത. വിവർത്തനം. കപില ഭഗവാൻ തുടർന്നു: എന്റെ പ്രിയപ്പെട്ട മാതാവേ, നരകീയമായ ശിക്ഷകൾ ഈ ഗ്രഹത്തിലും കാണാറുള്ളതുകൊണ്ട് സ്വർഗവും നരകവും ഈ ഗ്രഹത്തിൽ തന്നെ അനുഭവിക്കാൻ കഴിയുമെന്ന് ചിലപ്പോഴൊക്കെ പറഞ്ഞു കേൾക്കാറുണ്ട്. ശ്ലോകം 30. ഏവം കുടുംബം വിപ്രാണാം ഉദരം പര ഏവ വാ വിസജ്യാഹോഭയം പ്രേത്യ ഭുങ്ക്തേ തത്ഫലമീദൃശ്യം. വിവർത്തനം. പാപകരങ്ങളായ പ്രവർത്തനങ്ങളിലൂടെ തന്നെയും കുടുംബത്തെയും പോറ്റുന്ന ഒരു മനുഷ്യന് മരണാനന്തരം നരകീയ ജീവിതം അനുഭവിക്കേണ്ടി വരുന്നു, അവന്റെ ബന്ധുക്കൾക്കും. ശ്ലോകം 31. ഏക പ്രപദ്യതേ ദ്വാന്തം ഹിത്വേദം സ്വകലേവരം കുശലേതര പാഥേയോ ഭൂതദ്രോഹേണ യഥ്യതം.
വിവർത്തനം. ഈ ശരീരം വെടിഞ്ഞ ശേഷം നരകത്തിന്റെ ഏറ്റവും ഇരുണ്ട മേഖലയിലേക്ക് ഏകനായി പോകുന്ന അവൻ ഈ ലോകത്തിൽ ഉപേക്ഷിക്കുന്ന മറ്റു ജീവസത്തകളെ ഉപദ്രവിച്ച് നേടിയ പണം അവന്റെ യാത്രാകൂലിയാകും. ശ്ലോകം 32. ദൈവേനാസാദിതം തസ്യ ശമലം നിരയേ പുമാൻ ഭുങ്കേ കുടുംബ പോക്ഷസ്യ ഹൃദ വിത്ത ഇവാതുരഃ. വിവർത്തനം. അവിധം പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ ക്രമീകരണത്താൽ ബന്ധുജനങ്ങളുടെ പരിപാലകനെ അവന്റെ പാപപങ്കിലങ്ങളായ പ്രവൃത്തികളുടെ ദുരിതഫലങ്ങൾ അനുഭവിക്കുന്നതിനെ നരകീയ അവസ്ഥയിലേക്ക് നിപതിപ്പിക്കുന്നു, സർവസമ്പാദ്യവും നഷ്ടപ്പെട്ട ഒരു മനുഷ്യനെന്ന പോലെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. Thank you Prabhuji. Hare Krishna. പ്രണാമം.
Hare Krishna. Thank you Manibhushita Mataji. Hare Krishna. ഇവിടെ ചില നരകങ്ങളുടെ പേരുകൾ കപില ഭഗവാൻ എടുത്തു പറയുന്നുണ്ട്. 28-ാമത്തെ ശ്ലോകത്തിൽ യസ്താമിശ്രം അന്ധതാമിശ്രം രൗരവം. വ്യത്യസ്തമായിട്ടുള്ള നരകങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള പേരുകളുണ്ട്. ചില ആളുകൾ പറയും സ്വർഗവും നരകവും എല്ലാം ഇവിടെ തന്നെയാണ്, ഇവിടെ വേറെ പ്രത്യേകിച്ച് ലോകമൊന്നുമില്ല എന്ന് പറയും. പക്ഷേ BHAGAVATHAM അത് അംഗീകരിക്കുന്നില്ല. വ്യത്യസ്തമായിട്ടുള്ള നരകീയ ലോകങ്ങളെക്കുറിച്ച് ഭാഗവതത്തിൽ വിശദീകരിച്ച് പറയുന്നുണ്ട്. അഞ്ചാമത്തെ സ്കന്ധം വായിക്കുന്ന സമയത്ത് നമ്മൾക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കും. ഓരോവിധ തെറ്റുകളും മനുഷ്യൻ ചെയ്യുന്ന വ്യത്യസ്തമായിട്ടുള്ള പാപകർമ്മങ്ങളും ആ പാപകർമ്മങ്ങൾക്കനുസരിച്ച് അവന് ലഭിക്കുന്ന നരകീയ ലോകങ്ങളുടെ പേരുകളും വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. മാത്രമല്ല അത് ഭൂമിയിൽ നിന്ന് എത്ര ദൂരെയാണ് എന്നുള്ള കാര്യമൊക്കെ വിശദീകരിക്കുന്നുണ്ട്. കഴിഞ്ഞ ശ്ലോകത്തിൽ തന്നെ നമ്മൾ വായിച്ചിട്ടുണ്ടായിരുന്നു 99,000 യോജനകൾ സഞ്ചരിച്ചതിന് ശേഷമാണ് യോജനാനാം സഹസ്രാണി നവതിം നവചാധന. 24-ാമത്തെ ശ്ലോകത്തിൽ 99,000 യോജനകൾ സഞ്ചരിച്ചതിന് ശേഷമാണ് ആ വ്യക്തി യമരാജന്റെ സന്നിധിയിലെത്തുന്നത്. യമരാജന്റെ സന്നിധിക്ക് സമീപമാണ് വ്യത്യസ്തമായിട്ടുള്ള നരകീയ ലോകങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ 28-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു ഭുങ്ക്തേ നരോവാ നാരീവ മിതസംഖ്യേന നിർമ്മിത. ഇങ്ങനെയുള്ള വ്യത്യസ്തമായിട്ടുള്ള നരകീയ ലോകങ്ങളിലേക്ക് അവീതമായിട്ടുള്ള ജീവിതത്തിൽ മുഴുകുന്ന സ്ത്രീ പുരുഷന്മാർ പ്രവേശിക്കുന്നു എന്നാണ് പറയുന്നത്. അവീതമായിട്ടുള്ള ലൈംഗിക ജീവിതം നമ്മളെ നരകത്തിലേക്കാണ് കൊണ്ടുപോകുന്നത് എന്ന് പറയുന്നത്. അത് ഈ ജീവിതത്തിലായാലും അടുത്ത ജീവിതത്തിലായാലും താഴ്ന്ന തരം ജീവിതത്തിലേക്കാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. അപ്പൊ ഭഗവത്ഗീതയിലും അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നരകത്തിന് 3 വാതിലുകളാണുള്ളത് എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്.
അല്ല, ത്രിവിധം നരകസ്യേതം ഏതാം നാശിതമാത്മന കാമം ക്രോധം തഥാ ലോഭം തസ്മാത് ഏതത്രയം ത്യജേത് എന്ന് ഭഗവാൻ അർജുനനോട് പറയുന്നുണ്ട്. നരകത്തിന് മൂന്ന് വാതിലുകളാണുള്ളത്, കാമം, ക്രോധം, ലോഭം. അതുകൊണ്ട് നീ മൂന്നും ത്യജിക്കണം. ഇത് മൂന്നും ആസുരികമായിട്ടുള്ള സ്വഭാവമാണ്. ഈ ആസുരികമായിട്ടുള്ള സ്വഭാവം നമ്മളെ എത്തിക്കുന്നത് അവസാനം നരകീയമായിട്ടുള്ള ജീവിതാവസ്ഥയിലാണ്, അല്ലെങ്കിൽ നരകീയ ലോകത്തിലേക്കാണ് എന്ന് ഭഗവാൻ അവിടെ ഉപദേശിക്കുന്നുണ്ടായിരുന്നു. ഇവിടെയും കാമമൂലം ചെയ്യുന്ന അനിയന്ത്രിതമായിട്ടുള്ള പ്രവൃത്തികളൊക്കെ അവസാനം വ്യത്യസ്തമായിട്ടുള്ള നരകങ്ങളിലേക്കാണ് നമ്മളെ എത്തിക്കുന്നത്. പ്രത്യേകിച്ച് താമിശ്രം, അന്ധതാമിശ്രം, രൗരവം തുടങ്ങിയ നരകങ്ങളിലേക്ക് നമ്മളെ എത്തിക്കും എന്നിവിടെ കപില ഭഗവാൻ എടുത്തു പറയുന്നു. അതിനുശേഷം ഭഗവാൻ പറയുന്ന ഒരു പ്രത്യേക കാര്യമുണ്ട് 29-ാമത്തെ ശ്ലോകത്തിൽ. അത്രൈവ നരകസ്വർഗ ഇതിമാത പ്രജക്ഷതേ യാ യാതനാവൈ നാരകസ്ഥ ഇഹാ ഉപലക്ഷിത. ചിലപ്പോൾ ഈ നരകീയ ലോകത്തിന്റെ അനുഭവങ്ങളൊക്കെ നമ്മൾക്ക് ഈ ലോകത്തിലും അനുഭവിക്കാൻ സാധിക്കുമെന്ന് പറയും. അപ്പം ഒരു വ്യക്തിയുടെ പാപം അല്ലെങ്കിൽ ഒരു ജനസമൂഹത്തിന്റെ പാപം വല്ലാണ്ട് കൂടുന്ന സമയത്ത്, എല്ലാവരും ഭഗവാനെ മറന്ന് ജീവിക്കുന്ന സമയത്ത് യജ്ഞങ്ങളൊന്നും ചെയ്യുന്നില്ല, അങ്ങനെയാണെങ്കിൽ ഭഗവാൻ വേദങ്ങളിൽ നിർദ്ദേശിച്ച പ്രവർത്തനങ്ങൾക്ക് വിപരീതമായിട്ടാണ് എല്ലാവരും പ്രവർത്തിക്കുന്നതെങ്കിൽ ആ പാപം വർദ്ധിക്കുന്നത് കൊണ്ട് നാരകീയമായിട്ടുള്ള ശിക്ഷകൾ ഇവിടെ വെച്ച് തന്നെ ആളുകൾക്ക് അനുഭവിക്കേണ്ടി വരും എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ അർത്ഥം നരകലോകങ്ങളെല്ലാം ഇവിടെയാണ് എന്നല്ല, അത് അതിൻ്റെ ഒരു ട്രെയിലറാണ്, ഒരു സാമ്പിളാണ്. അല്ല, നമുക്ക് ഇവിടെ വെച്ചും അനുഭവിക്കാൻ സാധിക്കുമെന്നത്. വ്യത്യസ്തമായിട്ടുള്ള പല ദുരിതാനുഭവങ്ങൾ ഉണ്ടാകുന്നു. അപ്പൊ അത് ഈശ്വരനെ മറന്ന് ജീവിക്കുന്നതിനുള്ള നരകീയ ശിക്ഷകൾ ഇവിടെ തന്നെ അനുഭവിക്കുന്നതിന് തെളിവാണ്. നമ്മൾ ചിലപ്പോൾ ചോദിക്കും, അങ്ങനെയൊക്കെ ലോകങ്ങളുണ്ടോ, നരകീയ ശിക്ഷകൾ അനുഭവിക്കേണ്ടി വരുമോ എന്ന് ചോദിക്കുന്ന സമയത്ത് ഇവിടെ വെച്ചും നമ്മൾക്ക് അത് അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. ചില സമയത്ത് വലിയ വലിയ ദുരിതങ്ങൾ ഉണ്ടാകുന്നു, അല്ലെ, വലിയ വലിയ യുദ്ധങ്ങൾ. നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസം മുന്നേ വലിയൊരു യുദ്ധമുണ്ട്, ഇസ്രായേലും പാലസ്തീനും തമ്മിൽ യുദ്ധമുണ്ടായി. വലിയ ദുരിതങ്ങൾ അവിടെയുള്ളവർക്ക് അനുഭവിക്കേണ്ടി വന്നു. വെള്ളം പോലും കിട്ടാതെ യുദ്ധഭൂമിയിൽ അലഞ്ഞു നടക്കുന്ന അവസ്ഥ, കുട്ടികളൊക്കെ ഒറ്റപ്പെട്ട് കരയുന്ന അവസ്ഥ, ശുദ്ധവായു പോലും ലഭിക്കാനില്ലാത്ത അവസ്ഥ, അങ്ങനെ വളരെ ദുരിതം അനുഭവിച്ചുകൊണ്ട് മരിക്കേണ്ട അവസ്ഥ. അത് ഭൂമിയിൽ നരകീയ ശിക്ഷകൾ അനുഭവിക്കുന്നതിൻ്റെ തെളിവുകളാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നത്. വലിയ വലിയ അഗ്നിബാധകൾ ഉണ്ടാകുന്നു, പ്രളയങ്ങൾ ഉണ്ടാകുന്നു, അതേപോലെ പല ഉപദ്രവങ്ങളും. ചിലപ്പോൾ മനുഷ്യർ തന്നെ മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നു.
പല ദുരിതപൂർണമായിട്ടുള്ള മരണങ്ങളുണ്ടാകുന്നു. ഇതൊക്കെ നരകീയ ശിക്ഷകൾ ഇവിടെ അനുഭവിക്കുന്നതിൻ്റെ ചില തെളിവുകളാണ്. ചില സമയത്ത് നമ്മൾക്ക് തന്നെ സ്വപ്നരൂപത്തിലും നരകീയ ശിക്ഷകൾ അനുഭവപ്പെടാറുണ്ട്. സ്വപ്നത്തിൽ നരകത്തിലെ ശിക്ഷകൾ ചിലപ്പോൾ ശ്വാസം കിട്ടാതിരിക്കുന്നത് പോലെ തോന്നുക, അല്ലെങ്കിൽ ഏതെങ്കിലും മൃഗങ്ങൾ നമ്മളെ ആക്രമിക്കാൻ വരുന്നത് പോലെ തോന്നുക. ഇതൊക്കെ ചില നരകീയ ശിക്ഷകളുടെ അനുഭവങ്ങൾ നമ്മൾക്ക് സ്വപ്നത്തിലൂടെ ഉണ്ടാകുന്നതാണ്. അതെല്ലാം നമ്മൾക്ക് ഭഗവാനെ ശരണം പ്രാപിക്കുന്നതിലൂടെ ഇല്ലാതാക്കാൻ സാധിക്കും. നാമജപത്തിലൂടെ സ്വപ്നത്തിലുള്ള നരകീയ അവസ്ഥ പോലും നമ്മൾക്ക് ഇല്ലാതാക്കാൻ സാധിക്കും. ഭഗവാന്റെ ഭക്തന് സ്വപ്നത്തിൽ പോലും നരകത്തിലേക്ക് പോകേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട്. അതെല്ലാം ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഇല്ലാതാക്കാൻ സാധിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഇവിടെ ഭഗവാൻ പറയുന്നു, അങ്ങനെയുള്ള അനുഭവങ്ങൾ ഇവിടെ പോലും ഉണ്ടാകാം, രണ്ടും ഉണ്ടാകാം എന്ന് പറയുന്നു. സ്വർഗീയ നരക അത്രൈവ നരക സ്വർഗ. ജനങ്ങൾ നല്ല പുണ്യകരമായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്യുകയാണെങ്കിൽ, യജ്ഞം ചെയ്യുകയാണെങ്കിൽ, എല്ലാവരും ഭഗവാനെ സ്തുതിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഭഗവാനെ ആശ്രയിക്കുകയാണെങ്കിൽ ഇവിടെ തന്നെ സ്വർഗീയമായിട്ടുള്ള പ്രകൃതി ഉണ്ടാകും. പ്രകൃതി ദുരിതങ്ങൾ ഉണ്ടാവുകയില്ല. പ്രകൃതി നമ്മൾക്ക് അനുകൂലമായിട്ട് മാറും. ആവശ്യത്തിന് ഭക്ഷണം, എല്ലാവരും സാത്വിക ഗുണത്തിൽ ജീവിക്കുകയാണെങ്കിൽ ആവശ്യത്തിന് ഭക്ഷണം, മത്സരമില്ലാത്ത ജീവിതം ഒക്കെ ഉണ്ടാകും. അത് സ്വർഗീയ ജീവിതത്തിന് ഉദാഹരണമാണ്. എല്ലാവരും പാപകരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇവിടെ തന്നെ നമ്മൾക്ക് നരകീയമായിട്ടുള്ള അനുഭവങ്ങളുണ്ടാകും. മഴ പെയ്യുമ്പോൾ കൂടുതൽ മഴ, പ്രളയം, ചൂടാണെങ്കിൽ കൂടുതൽ ചൂട്, അല്ലെ, ചൂട് കൂടിക്കൂടി വരുന്നു. ഇതൊക്കെ നരകീയ ലോകത്തിന്റെ ലക്ഷണങ്ങളാണ്. ജനങ്ങൾ ഭഗവാനെ മറന്ന് ജീവിക്കുന്നത് കൊണ്ടുണ്ടാവുന്ന ദുരിതങ്ങളാണ്. 30-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ഏവം കുടുംബം ബിഭ്രാണ ഉദരം ഭര ഏവ വിസൃജ്യേഹോ അഭയം പ്രേത്യ ഭുങ്ക്തേ തദ്ഫലമീദൃശ. കുടുംബജീവിതം, കുടുംബം പുലർത്തുക മാത്രമാണ് തൻ്റെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്ന് വിചാരിച്ച് മനുഷ്യ ജീവിതം കിട്ടിയിട്ടും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാതെ, ഭഗവാനെ കുറിച്ച് ചിന്തിക്കാതെ, ഭഗവാനെ ശരണം പ്രാപിക്കാതെ മനുഷ്യ ജീവിതത്തിൽ നമ്മൾക്ക് നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ സാധിക്കും. ജന്മ, മൃത്യു, ജരാവ്യാധി ഇതെന്തുകൊണ്ട് എനിക്ക് അനുഭവിക്കേണ്ടി വരുന്നു എന്നൊന്നും ചിന്തിക്കാതെ, അത് മനസ്സിലാക്കാതെ മനുഷ്യജീവിതം മറ്റു മൃഗങ്ങളെ പോലെ തന്നെ ആഹാര, നിദ്ര, ഭയം, മൈഥുനം ഇത് മാത്രം ചെയ്ത് ജീവിക്കുന്നവർക്ക് അവസാനം നരകീയ ജീവിതത്തിലേക്കാണ് പോകേണ്ടി വരുന്നത് എന്ന് പറയും. അവർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും എല്ലാവർക്കും നരകീയ ലോകത്തിലേക്കാണ് പോകേണ്ടി വരുന്നത് എന്നിവിടെ 30-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു.
ഏകപ്രബദ്ധ്യതേ ധ്വാന്തം ഹിത്വേദം സ്വകളേവരം കുശലേതര പാധേയോ ഭൂതദ്രോഹേണ യദ്ഭൃതം. നമ്മൾ ഇവിടെ ഈ ലോകത്തിൽ വെച്ച് മറ്റു ജീവികളോട് എത്രത്തോളം ഉപദ്രവം, മറ്റു ജീവികൾക്ക് എത്രത്തോളം ഉപദ്രവം ഉണ്ടാക്കുന്നു, ആ ഉപദ്രവമൊക്കെ നമ്മൾക്ക് നരകത്തിലേക്ക് പോകാനുള്ള ഒരു യാത്രാ പാസ്സാണ്, യാത്രാ ടിക്കറ്റാണ് എന്ന് പറയും. നമ്മുടെ നരകത്തിലേക്കുള്ള യാത്ര കൺഫേം ചെയ്യുന്ന പാധേയമാണെന്ന് പറയും. പാധേയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ യാത്രയിൽ നമ്മൾ കൊണ്ടുപോകുന്നതാണ് പാധേയം. യാത്രയിൽ നമ്മൾ എന്തൊക്കെ കൊണ്ടുപോകും? കുറച്ച് ലഗേജ് കൊണ്ടുപോകും, അതേപോലെ ഭക്ഷണം, കുറച്ച് പൈസ ഒക്കെ കൊണ്ടുപോകും യാത്ര നടക്കുന്നതിന് വേണ്ടി. അപ്പം ആ യാത്ര കൺഫേം ചെയ്യുന്ന, യാത്ര ഉറപ്പാക്കുന്ന ടിക്കറ്റുകളാണ്, പാധേയമാണ് നമ്മൾ മറ്റു ജീവികൾക്ക് ചെയ്യുന്ന ഉപദ്രവം എന്ന് പറയും. ചിലപ്പോൾ നമ്മൾ വിചാരിക്കും ഞാൻ ആർക്കും ഒരു ഉപദ്രവം ചെയ്യുന്നില്ലല്ലോ, ഞാൻ ആരെയും ഉപദ്രവിക്കാതെയാണ് ജീവിക്കുന്നത് എന്നൊക്കെ നമ്മൾ ചില സമയത്ത് വിചാരിക്കും. പക്ഷെ ചില സമയത്ത് നമ്മൾ മറ്റുള്ളവർക്ക് ചെയ്യുന്ന ഉപദ്രവങ്ങൾ നമ്മൾക്ക് അറിയാൻ സാധിക്കാതെ വരും. അല്ല, നമ്മൾ തമോ ഗുണത്തിലാണ് ഇരിക്കുന്നതെങ്കിൽ ഒരു വ്യക്തി തീർച്ചയായും മറ്റുള്ളവർക്ക് ഉപദ്രവം ചെയ്യുമെന്നാണ് പറയുന്നത്. കാരണം തമോ ഗുണത്തിൽ ഇരിക്കുന്ന സമയത്ത് നമ്മൾക്ക് മറ്റുള്ളവർക്കുണ്ടാകുന്ന ഉപദ്രവങ്ങളെക്കുറിച്ച് അറിയാൻ സാധിക്കില്ല, നമ്മളെ ബോധം വളരെ താഴ്ന്നു പോകും. ഇപ്പം ചില സമയത്ത് മറ്റുള്ളവർക്ക് ഉപദ്രവം ചെയ്യുന്നത് പോലും എൻ്റെ ധർമ്മമാണ് എന്ന് വിചാരിച്ച് ഉപദ്രവം ചെയ്യുന്ന ആളുകളുണ്ട്. അല്ലെ, മറ്റു ജീവികളെ കൊന്നു തിന്നുന്നത് അതെൻ്റെ ധർമ്മമാണ്, അത് നല്ലതാണ് എന്ന് വിചാരിച്ച് ചെയ്യുന്ന ആളുകളുണ്ട്. പക്ഷെ അത് ആ മറ്റു ജീവികൾക്ക് എത്ര ഉപദ്രവം ഉണ്ടാക്കുന്നു, അവരെ എത്രത്തോളം ദുഃഖിപ്പിക്കുന്നു, അവർക്ക് എത്രത്തോളം കഷ്ടപ്പാടുകൾ ഉണ്ടാക്കുന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കാനുള്ള ബോധം തമോ ഗുണത്തിലിരിക്കുന്ന സമയത്ത് നമ്മൾക്കുണ്ടാവുകയില്ല. തമോ ഗുണത്തിൽ ഇരുന്നു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ഉപദ്രവം നമ്മൾ സ്വാഭാവികമായിട്ടും ചെയ്യും. അപ്പം അങ്ങനെ നമ്മൾ ഭഗവാൻ അർപ്പിക്കാതെ എല്ലാ പ്രവൃത്തികളും ചെയ്തു പോന്നു കഴിഞ്ഞാൽ നമ്മൾ സ്വാഭാവികമായിട്ടും നരകത്തിലേക്കുള്ള പോക്ക് ഉറപ്പാക്കുകയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അവിധം പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ ക്രമീകരണത്താൽ ബന്ധുജനങ്ങളുടെ പരിപാലകനെ അവന്റെ പാപപങ്കിലമായ പ്രവൃത്തികളുടെ ദുരിതഫലങ്ങൾ അനുഭവിക്കുന്നതിന് നരകീയ അവസ്ഥയിലേക്ക് നിപതിപ്പിക്കുന്നു. സർവസമ്പാദ്യവും നഷ്ടപ്പെട്ട ഒരു മനുഷ്യനെ എന്ന പോലെ. നമ്മൾ വിചാരിക്കും എന്തുകൊണ്ടാണ് സാധാരണ ഒരു കുടുംബജീവിതം നയിക്കുന്ന ഒരു വ്യക്തിയെ നരകീയ ലോകങ്ങളിലേക്ക് എത്തിക്കുന്നത് എന്നുള്ള ഒരു ചോദ്യമുണ്ടാകും. അത് ഭഗവത്ഗീതയിൽ നേരത്തെ തന്നെ മൂന്നാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്. തൈർദത്താൻ അപ്രദായേഭ്യോ ഭുങ്ക്തേ തേന ഏവഹ എന്ന് പറയും. ഭഗവാന് സമർപ്പിക്കാതെ നമ്മൾ എന്ത് കാര്യം ചെയ്തു കഴിഞ്ഞാലും അത് ഒരു കള്ളൻ ചെയ്യുന്ന പ്രവൃത്തിയാണ് എന്ന് പറയും. ഒരു കള്ളന് കിട്ടേണ്ട ശിക്ഷ അവന് ലഭിക്കുമെന്ന് പറയും. കാരണം എന്താണ്? ഈ ഭൗതിക ലോകത്തിലുള്ള എല്ലാ വസ്തുക്കളും, നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ വസ്തുക്കളും ഭഗവാന്റെ സമ്മാനമാണ്, ഭഗവാന്റെ സ്വത്താണ്.
അപ്പൊ ഭഗവാന്റെ സ്വത്താണെന്ന് മനസ്സിലാക്കാതെ നമ്മൾ അതെടുത്ത് ഉപയോഗിക്കുകയാണെങ്കിൽ, സ്വന്തം ഇഷ്ടപ്രകാരം ഭഗവാന് സമർപ്പിക്കാതെ ഉപയോഗിക്കുകയാണെങ്കിൽ, അപ്പൊ അത് ഉടമസ്ഥനോട് ചോദിക്കാതെ കാര്യങ്ങൾ ചെയ്യുന്നത് പോലെ, ഉടമസ്ഥന്റെ വസ്തുക്കൾ അദ്ദേഹത്തിന്റെ പെർമിഷൻ ഇല്ലാതെ എടുത്തുപയോഗിക്കും. ഇതാരുടേതാണ്, ഇതെന്തിനു വേണ്ടിയിട്ടാണ് എന്ന് ചിന്തിക്കാനുള്ള കഴിവ് മനുഷ്യജന്മത്തിലുണ്ട്. ആ ബോധം കൊടുത്തിട്ടും അത് ചിന്തിക്കാതെ സ്വന്തം ഇഷ്ടപ്രകാരം പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നരകീയ ലോകങ്ങളിലേക്ക് പോകേണ്ടി വരുമെന്ന് പറയും. കാരണം മനുഷ്യന് ശാസ്ത്രങ്ങൾ മനസ്സിലാക്കാനും ശാസ്ത്രത്തിനനുസരിച്ച് ജീവിക്കാനുള്ള ബോധം നൽകിയിട്ടുണ്ട്. ശാസ്ത്രം അനുസരിച്ച് ജീവിക്കുന്നവനാണ്, വേദനിർദ്ദേശങ്ങൾ അനുസരിച്ച് ജീവിക്കുന്നവനാണ് മനുഷ്യൻ. സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കുന്നത് മറ്റ് ജീവികളാണ്. ആ ശാസ്ത്രാനുസാരമല്ലാതെ പ്രവർത്തിക്കുന്നത് കൊണ്ട്, ആ ഉയർന്ന ബോധം ദുരുപയോഗം ചെയ്യുന്നത് കൊണ്ട് ആ വ്യക്തിക്ക് വീണ്ടും നരകീയ ലോകങ്ങളിലേക്ക് പോയി ആ നരകീയ ലോകങ്ങളിലെ ശിക്ഷ, എന്തിനാണ് നരകീയ ലോകങ്ങളിലെ ശിക്ഷ അനുഭവിക്കുന്നത്? അത് വീണ്ടും നമ്മളെ ആ മൃഗീയ ബോധത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോകുന്നതിനാണ്. മനുഷ്യജന്മം കൊടുത്തു, അത് ഉപയോഗിക്കുന്നില്ല, വീണ്ടും അവന്റെ ബോധം താഴ്ത്തണം. മൃഗീയ ജീവിതം, മറ്റു ജീവികളെ കൊന്നു തിന്നാനുള്ള ബോധം, അതേപോലെ വിസർജ്യ വസ്തുക്കളൊക്കെ തിന്ന് ജീവിക്കാനുള്ള ആ ബോധം, അതിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നരകീയമായിട്ടുള്ള ശിക്ഷകൾ കൊടുക്കുന്നത്. അപ്പോൾ മനുഷ്യ ജന്മം ദുരുപയോഗം ചെയ്യുന്നത് കൊണ്ടാണ് അവൻ വീണ്ടും അവന്റെ ബോധത്തിനെ താഴ്ത്തുന്ന തരത്തിലുള്ള ശിക്ഷകൾ അനുഭവിക്കേണ്ടി വരുന്നത് എന്ന് പറയും. ഇവിടെ മറ്റൊരു കാര്യം കൂടി ഈ 32-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ഹൃദവിത്ത ഇവാതുര, എല്ലാ തെറ്റുകളും ചെയ്ത് ഇവിടെ എല്ലാ സ്വത്തുക്കളും സമ്പാദിച്ചാലും അവൻ തിരിച്ചു പോകുന്ന സമയത്ത് ഈ സ്വത്തുക്കളൊന്നും കൊണ്ടുപോകുന്നില്ല, ഒന്നും അവന് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല. അപ്പോൾ ചില ആളുകൾ ചോദിക്കും, അവൻ പാപം ചെയ്തുകൊണ്ട് നേടിയിട്ടുള്ള സ്വത്തുക്കളൊക്കെ ഇവിടെ ഉപേക്ഷിച്ചു, പിന്നെ എന്തിനാണ് അവൻ ശിക്ഷ അനുഭവിക്കുന്നത്? അവൻ നേടിയിട്ടുള്ള സമ്പത്ത് പാപപ്രവൃത്തിയിലൂടെ ആണെങ്കിൽ പോലും അവൻ എല്ലാം ഇവിടെ ഉപേക്ഷിച്ചിട്ടാണ് പോകുന്നത്, പിന്നെ എന്തിനാണ് അവൻ ആ ശിക്ഷ അനുഭവിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശ്രീല പ്രഭുപാദർ അതിന്റെ ഉത്തരം വിശദീകരിക്കുന്നുണ്ട്. ഒരു കള്ളൻ അതിന്റെ അവൻ മോഷ്ടിച്ച മുതൽ, മോഷ്ടിച്ച എന്താണ് മോഷണ മുതൽ തിരിച്ചു കൊടുത്താലും അവന് ശിക്ഷ അനുഭവിക്കേണ്ടി വരും. അല്ലെ, ഞാൻ ഇത്രയും മോഷ്ടിച്ചു, അതുകൊണ്ട് ഞാൻ ഇത് തിരിച്ചു തരുന്നു, അതുകൊണ്ട് എന്നെ ശിക്ഷിക്കരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോഷ്ടിച്ചതിന് ശിക്ഷയുണ്ട്. ആ മോഷണം എന്നുള്ള ടെൻഡൻസി ഉള്ളത് കൊണ്ട് അദ്ദേഹത്തിന് ശിക്ഷ അനുഭവിക്കേണ്ടി വരും. ആ ടെൻഡൻസി ഇല്ലാതാകുന്നത് വരെ അദ്ദേഹത്തിന് ശിക്ഷ അനുഭവിക്കേണ്ടി വരും. ഇത് ഭഗവാന്റെ സ്വത്താണ്, ഭഗവാന്റെ സേവനത്തിനാണ് ഇതെല്ലാം ഉപയോഗിക്കേണ്ടത് എന്നുള്ള ബോധം വരുന്നത് വരെ വ്യത്യസ്തമായിട്ടുള്ള ഇങ്ങനെയുള്ള ഭൗതികമായിട്ടുള്ള ദുഃഖങ്ങൾ ഒരു വ്യക്തിക്ക് അനുഭവിക്കേണ്ടി വരുമെന്നാണ് ഇവിടെ പറയുന്നത്. നമ്മൾക്ക് അടുത്ത ശ്ലോകം അടുത്ത ദിവസം വായിക്കാം. അപ്പൊ നമ്മൾക്ക് നാമം ജപിക്കാം. HARE KRISHNA.
HARE KRISHNA Prabhuji.
HARE KRISHNA.
Jaya Shri Krishna. Jaya Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. HARE KRISHNA HARE KRISHNA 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. HARE KRISHNA HARE KRISHNA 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare.